ആത്മവിശ്വാസത്തിന്റെ യഥാർത്ഥ പ്രതിഫലനമാണ് നിലവിൽ രണ്ട് സിറ്റിംഗ് എം പിമാർ തങ്ങളുടെ രണ്ട് മണ്ഡലവും ഉപേക്ഷിച്ചുകൊണ്ട് വ്യത്യസ്ത മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നത്. അതിന് കാരണം കഴിഞ്ഞ അഞ്ചു വർഷം ഈ മണ്ഡലത്തിൽ വികസന കാര്യങ്ങളിലൊന്നും തന്നെ ഈ എം പിമാരുടെ പങ്കില്ല എന്ന് ജനങ്ങൾക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. ആ ബോധ്യം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഈ രണ്ട് എം പിമാരെയും പരസ്പരം വെച്ചു മാറിയിട്ടുള്ളത്. ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിതമായ നിലപാട് വർഗീയ ഫാസത്തിനെതിരായി, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്കെതിരായി കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് നയസമീപനങ്ങൾ സ്വീകരിക്കുമ്പോൾ അതിനെതിരായി ഉറച്ച നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിന് വെള്ളം ചേർക്കുന്നൊരു സമീപനം നാളിതുവരെ ഇടതുപക്ഷം സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അത് മുസ്ലിങ്ങളാവട്ടെ, ക്രിസ്ത്യാനികളാവട്ടെ, മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളാവട്ടെ, അവർ ഇന്ത്യയിലുടനീളം ഇടതുപക്ഷത്തിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. ആ പ്രതീക്ഷയുടെ കൂടി ഭാഗമായിട്ടാണ് നാളിതുവരെ മുസ്ലിം ലീഗിന്റെ കൂടെ നിന്നിരുന്ന പല മതവിഭാഗങ്ങളും ഇന്ന് അവർ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെ രക്ഷകരല്ല, ന്യൂനപക്ഷ രക്ഷകരല്ല. പല ന്യൂനപക്ഷ വിരുദ്ധമായ നിയമനിർമ്മാണങ്ങളും ലോകസഭയിലും രാജ്യസഭയിലും വരുമ്പോൾ അതിൽ പങ്കെടുക്കാതിരിക്കുകയും ചർച്ചയിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുന്ന സമീപനങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് അചഞ്ചലമായ മതേത മതനിരപേക്ഷ നിലപാട് ഇവർക്കൊക്കെ ബോധ്യം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം ലീഗിന് കൂടാരം വിട്ടുകൊണ്ട് ഇടതുപക്ഷത്തോട് അടു അടുക്കുന്ന സമീപനം ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് ആ ഈ സമയങ്ങളിലൊക്കെ പലപ്പോഴും മുത്തലാഖ് വിവാദം, എൻ ഐ എ തുടങ്ങിയ പ്രധാനപ്പെട്ട ന്യൂനപക്ഷ വിരുദ്ധമായ നിയമനിർമ്മാണം നടക്കുമ്പോൾ മുസ്ലിം ലീഗ് പ്രതിനിധികൾ സഭയിൽ ഹാജരായിരുന്നില്ല എന്നത് സത്യമാണ്. സി I എയിൽ അവർ വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ സി ഐ എക്കെതിരായി കൊണ്ടുള്ള ചർച്ചകളിലൊന്നും ഇവർ പങ്കെടുത്തിട്ടില്ല. പൊതുവെ ഇപ്പൊ മത്സരിക്കുന്ന എം പി പോലും തന്റെ ചിഹ്നമായ തൊപ്പി സഭക്കകത്ത് ഉപയോഗിക്കാറില്ല. അതൊരു മതേതരത്വത്തിന്റെ ചിഹ്നമായിട്ടാണ് പറയാറ്. അപ്പൊ ഇങ്ങനെ ഈ കപടമായ സമീപനമാണ് ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാപ്പട്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് ഈ ഓരോ സന്ദർഭങ്ങളിലും ജനങ്ങളതിന്റെ പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് ബാധിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ അവരുടെ കൺസേൺ പല സമയത്തായി പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. ഈ മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് തന്നെയാണ് പ്രധാന എതിരാളി. കാരണം കേരളത്തെ സംബന്ധിച്ച് ബി ജെ പി ഒരു പിന്നെ ഭീഷണിയല്ല, ഒരു ഇലക്ട്രൽ റോളിനകത്ത് ഭീഷണിയായി വരുന്നൊരു ഒരു പാർട്ടിയല്ല. പക്ഷേ ഫാസിസത്തിനെതിരായ പോരാട്ടത്തിൽ കോൺഗ്രസ് എടുത്തൊരു സമീപനമുണ്ട്. അത് കഴിഞ്ഞ അഞ്ചു വർഷം നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കുമെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നില്ല. ക്ഷേത്ര പ്രതിഷ്ഠ വരുന്ന സമയത്ത് ഞങ്ങളതിൽ പങ്കെടുക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു കൺഫ്യൂസ്ഡായ നിലപാടാണ് മഹാസഖ്യത്തിന്റെ കീഴിലെ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ മഹാസഖ്യം രൂപപ്പെട്ടത് കോൺഗ്രസിന്റെ ചുമലിലല്ല, മറിച്ച് ഇന്ത്യയിലെ മതേതര ശക്തികൾ ശക്തമായി ഇടപെട്ടതിന്റെ ഭാഗമായി പ്രത്യേകിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ സ്വാധീനമുള്ള പ്രാദേശിക പാർട്ടികളുടെ ഒരു മുൻകൈയാലുണ്ടായതുള്ളതാണ്. അവിടെ തന്നെ അതിന്റെ ഭാഗമാണ് മുസ്ലിം ലീഗ് എന്നത് ശരിയാണെങ്കിൽ പോലും പലപ്പോഴും മുസ്ലിം ലീഗ് കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ള സമീപനങ്ങളെ ചെറുക്കുന്ന ഒരു ഒരു സമീപനം അവർക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വതന്ത്രമായ സമീപനം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. യോഗങ്ങളിലൊക്കെ അവരെടുത്തിട്ടുണ്ടാവും, പക്ഷേ പൊതുജനങ്ങളുടെ മുമ്പാൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെതിരായ ഇടതുപക്ഷത്തിന്റെ പോരാട്ടം, ഈ മണ്ഡലങ്ങൾ പോരാട്ടം യഥാർത്ഥത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന സഖ്യ സഖ്യത്തിന് കരുത്തു പകരുന്നതാണ്. അതിൽ യാതൊരു കൺഫ്യൂഷനും ജനങ്ങൾക്കില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ല, മുസ്ലിം ലീഗ് വലിയ കൺഫ്യൂഷനിലാണ്. ഈ അമ്മാത്തുനിന്ന് പുറപ്പെട്ട് ഇല്ലത്തെത്താത്ത അവസ്ഥയിലേക്കാണ് അവർ പോകുന്നത്. കോൺഗ്രസിന്റെ ഒരു ബന്ധം അവർക്ക് ബാധ്യതയായി മാറിയിരിക്കുകയാണ്. അത് പരസ്യമായി പറയാൻ അവർക്ക് കഴിയുന്നുമില്ല. ഇന്ത്യയിൽ ന്യൂനപക്ഷ വേട്ട നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം വന്നു ചേർന്നത് കോൺഗ്രസ് അടങ്ങുന്ന യു ഡി എഫിന്റെ സഖ്യകക്ഷി ആയതുകൊണ്ടാണ്. പലപ്പോഴും അതിനെ എതിർത്തിട്ടുണ്ട്. ഇപ്പം പൗരത്വ ഭേദഗതി ബില്ലായാലും അതുപോലെ തന്നെ എൻ ഐ എ ബില്ലായാലും മുത്തലാഖ് ബില്ലായാലും കേരളത്തിൽ അവർ എതിർക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്രത്തിൽ കോൺഗ്രസ് എടുക്കുന്ന സമീപനത്തിന്റെ ഒപ്പം നിൽക്കുന്ന പല രീതിയിലും കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ പൗരത്വ ഭേദഗതിയുടെ നോട്ടിഫിക്കേഷൻ ഇറങ്ങിയപ്പോൾ പാർലമെന്റിന് മുമ്പിൽ പ്രതിഷേധിക്കാൻ കേരളത്തിൽ നിന്നുള്ള മുഴുവൻ എം പിമാരും തയ്യാറായി, കോൺഗ്രസിന്റെയും ലീഗിന്റെയും. പക്ഷേ ധർണ സ്റ്റേജ് ചെയ്യുമ്പോൾ മൂന്നേ മൂന്ന് എം പിമാർ മാത്രമാണ്, മുസ്ലിം ലീഗിന്റെ എം പിമാർ മാത്രമാണ്, ബാക്കി എല്ലാവരും പിരിഞ്ഞുപോയി. ഇതാണ് മുസ്ലിം ലീഗിന്റെ ഇന്നത്തെ അവസ്ഥ. കോൺഗ്രസിൽ നിന്ന് ചാരി നിന്നതുകൊണ്ട് ആ രാഷ്ട്രീയ പാർട്ടിക്ക് നഷ്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിൽ അവർ വിശ്വസിക്കുന്ന ജനങ്ങൾ അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഇപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള ക്രിയകൾ നടത്തിക്കൊണ്ട് ഈ ഈ മണ്ഡലങ്ങൾ നിലനിർത്താൻ കഴിയുമോ എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ യഥാർത്ഥത്തിൽ ഒരു പിന്നെ ഇന്ത്യൻ പ്രതിപക്ഷമാകാൻ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഈ മോഡി ഗവൺമെന്റിനെതിരായ യഥാർത്ഥ ശക്തിയായി മാറാൻ രാഹുൽ ഗാന്ധി തയ്യാറാവണം തയ്യാറാണെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ വീണ്ടും ഇവിടെ മത്സരിക്കുകയല്ല വേണ്ടത്. കഴിഞ്ഞ തവണ നമുക്കറിയാം, കോൺഗ്രസിന്റെ ഏറ്റവും ചുരുങ്ങിയ വോട്ടുകളിലേക്ക് സീറ്റുകളിലേക്ക് മാറുന്നതിനൊരു കാരണം ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നും കളം വിട്ടൊഴിഞ്ഞ് പ്രത്യേകിച്ച് ബി ജെ പി ഭീഷണിയല്ലാത്ത കേരളത്തിലെ വയനാട്ടിൽ മത്സരിച്ചതുകൊണ്ടാണ്. അന്ന് വയനാട്ടിൽ മത്സരിക്കുമ്പോൾ കേരളത്തിലാകെ ഒരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ അഞ്ചു വർഷം പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ, പ്രതിപക്ഷ നിരയെ നയിക്കുന്ന ഒരാളെന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്നില്ല എന്ന കാര്യം എല്ലാവർക്കും വ്യക്തമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് തരത്തിൽ കോൺഗ്രസ് ചെയ്തിട്ടുള്ളൊരു ഒരു ടാക്ടിക്കൽ എററാണ് കേരളം പോലൊരു സ്ഥലത്ത് വീണ്ടും രാഹുൽ ഗാന്ധിയെ മത്സരിപ്പിച്ചത്. അതുപോലെ തന്നെ ഇപ്പോ കേൾക്കുന്നത് നേരത്തെ അമേഠിയിൽ മത്സരിച്ചിരുന്നു, അമേഠിയിൽ മത്സരിക്കുന്ന ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് റിയൽ ബദലാവാൻ ഞങ്ങൾക്ക് ഒരുക്കമല്ല എന്ന് അതിനെ നയിക്കുന്ന നേതാവ് തന്നെ പ്രഖ്യാപിക്കുകയാണ്. ഇത് ആണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷം നേടുന്ന ഏറ്റവും വലിയ പ്രയാസമെന്ന് പറയുന്നത്.
കേരളത്തിലെ വോട്ടർമാർ വളരെ പ്രബുദ്ധരായ വോട്ടർമാരാണ്. അവർ ഓരോ രാഷ്ട്രീയ ചലനങ്ങളും സൂക്ഷ്മമായി വിലയിരുത്തി വോട്ട് ചെയ്യുന്നവരാണ്. ഒരു റോഡ് ഷോയിലോ അല്ലെങ്കിൽ ഒരു പ്രസംഗത്തിലൂടെയോ ഒന്നും മാറ്റിമറിക്കാൻ കഴിയാവുന്ന വളരെ സട്ടിലായിട്ടുള്ളൊരു ഒരു ഒരു വോട്ടർമാരല്ല കേരളത്തിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് മുമ്പ് കേരളത്തിൽ ഇടതുമുന്നണി സർക്കാർ രണ്ടാമത് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നിരവധി പരീക്ഷണങ്ങൾ കേരളത്തിന്റെ ഭൂമിയിൽ ബി ജെ പി നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് അമിത്ഷാ, ഇന്ത്യയുടെ പിന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, കേരളത്തിലൊരു യാത്ര നടത്തിയിരുന്നു പല കേന്ദ്രങ്ങളിലൂടെ. പക്ഷെ അത് ക്ലച്ച് പിടിച്ചിട്ടില്ല. ഈ മോഡി മുമ്പ് കേരളത്തിൽ വന്ന് കേരളം സൊമാലിയക്ക് തുല്യമാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതും ജനങ്ങൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഇടക്കിടക്ക് വരുന്നത് ഉത്തരേന്ത്യയിൽ തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ്. ഒരു വേനൽക്കാല യാത്ര പോലെയാണ് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്ന് നമുക്ക് കാണാം കാണാൻ കഴിയില്ല. കേരളത്തിൽ പലതവണ വന്നിട്ടും അത്തരത്തിലൊരു മാറ്റം, ഒരു ഒരു പ്രഭാവം ഉണ്ടാക്കാനൊന്നും മോദിക്ക് കഴിയില്ല. അത്തരത്തിൽ മോശമായൊരു പിന്നെ വോട്ടേഴ്സ് അല്ല ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ ലോക്സഭയിൽ അതിന്റെ ഹൈ പിച്ചിലാണ് ബി ജെ പിക്ക് വോട്ട് കിട്ടിയിട്ടുള്ളത്. യു പിയിൽ അറുപത്തെട്ട് സീറ്റ്, ഈവൻ കർണാടകത്തിൽ പോലും ഇരുപത്തേഴ് ഇരുപത്തി ആറ് സീറ്റ് കിട്ടി. അതൊരു മാക്സിമമാണ്, ഓപ്റ്റിമം സീറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ജനങ്ങൾക്ക് കൊടുത്തുള്ള ഗ്യാരണ്ടി എത്രത്തോളം പാലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാല് അധികാരത്തിൽ വരുമ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിൽ വരും, പെട്രോളിന്റെ വില ഡീസലിന്റെ വിലയോളം ചുരുക്കും, ഗ്യാസിന് സബ്സിഡി കൊടുക്കും തുടങ്ങിയ രണ്ട് കോടിയിലധികം യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കും തുടങ്ങി ഒരുപാട് വാഗ്ദാനങ്ങൾ. ആ വാഗ്ദാനങ്ങളൊന്നും പാലിക്കാത്ത ഒരാളാണ് ഞാൻ തന്നെയാണ് ഗ്യാരണ്ടി എന്ന് പറയുന്നത്. ഏത് പ്രതിസന്ധിയും സ്വയം സൃഷ്ടിക്കുമ്പോഴും തന്റെ മുഖവും തന്റെ ഗ്യാരണ്ടി ഉയർത്തിപ്പിടിക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശൈലിയാണ്. നോട്ട് നിരോധന കാലത്ത് അമ്പത് ദിവസം കൊണ്ട് ഇതെല്ലാം മാറ്റിമറിഞ്ഞില്ല, എന്നെ നിങ്ങൾ കത്തിച്ചോളൂ എന്ന് പറഞ്ഞ ഒരാളാണ്. അങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്ക് ആ ഗ്യാരണ്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർ കാണിക്കുന്ന വർഗീയ അജണ്ട ജനങ്ങൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ നടക്കുന്ന എല്ലാ സർവേകളും വ്യക്തമാക്കുന്നത്. ജനങ്ങളുടെ റിയൽ ഇഷ്യൂസ്, യഥാർത്ഥ പ്രശ്നങ്ങൾ, ജനങ്ങൾ അൺഎംപ്ലോയ്മെന്റ്, വികസന വിരുദ്ധത, അതുപോലെ തന്നെ പ്രൈസ് ഹൈക്കിങ്, ഇതൊക്കെ പൊതുരാഷ്ട്രീയത്തിന്റെ പ്രശ്നങ്ങളായി ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. അല്ല, അത് വളരെ ചെറിയൊരു വിഭാഗം ബി ജെ പിയുടെ അജണ്ടയ്ക്ക് കീഴിൽ കേരളത്തിൽ എല്ലാ കാലത്തും നിന്നിട്ടുണ്ട്. അത് ഇരു ന്യൂനപക്ഷങ്ങളിലെയും സ്ഥാനമോഹികൾ, അതുപോലെ തന്നെ മറ്റു തരത്തിൽ ഭയപ്പെട്ട ആളുകൾ അധികാരം കൈയാളും അവരുടെ അധികാരത്തിൽ നിന്നും ശോഷണം സംഭവിക്കുമെന്ന് തോന്നുന്ന ആളുകളൊക്കെ എല്ലാ കാലത്തും ബി ജെ പിയുടെ അജണ്ട കീഴിൽ നിന്നിട്ടുണ്ട്. അവരുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അബ്ദുള്ളക്കുട്ടി മുതൽ ചില രൂപതകൾ വരെ ഈ സമീപനമാണ് സ്വീകരിക്കുന്നത്. അത് അവരുടെ താല്പര്യമാണ്, അല്ലെങ്കിൽ ആ അവർ പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗങ്ങളുടെ താല്പര്യമല്ല. കേരള സ്റ്റോറി എന്ന് പറയുന്നത് കേരളത്തിൽ കളിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം അങ്ങനെ ഒരിക്കലും യാഥാർത്ഥ്യവുമായി മാച്ചല്ലാത്തൊരു സംഗതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ചില ചില രൂപതകൾ മണിപ്പൂർ സ്റ്റോറി പോലും കാണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥ സ്റ്റോറി ജനങ്ങൾക്ക് കാണിക്കാൻ കിട്ടുന്ന അവസരമായിട്ടാണ് ഈ ദൂരദർശനിലൂടെ ഇവർ ഈ അജണ്ട പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് ഗുണമായി ഭവിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യൻ രാഷ്ട്രീയം പോലെയല്ല കേരളത്തിലെ രാഷ്ട്രീയമെന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞിട്ടില്ല എന്നതാണ് ഇത്തരത്തിലുള്ള വർഗീയ ഗിമ്മിക്കാർഡുകളിലൂടെ ഇവർ ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. മണിപ്പൂർ ലോകത്തെക്കുറിച്ച് എല്ലാത്തിനെ കുറിച്ച് സംസാരിക്കുന്ന പ്രധാനമന്ത്രി മണിപ്പൂരിന്റെ കാര്യത്തിൽ വരുമ്പോൾ മൗനം പാലിക്കുകയാണ്. അറുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് മണിപ്പൂരിനെ കുറിച്ച് അദ്ദേഹം എന്തെങ്കിലും ഒന്ന് മൊഴിഞ്ഞതുപോലെ. അപ്പോഴേക്കും മണിപ്പൂർ ഏകദേശം ശ്മശാന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞു. മണിപ്പൂരിലെ സ്ത്രീകളെ പിച്ചിച്ചിന്തിയെറിയപ്പെടുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മൗനം പാലിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ യാഥാർത്ഥ്യങ്ങളായി മുന്നിൽ നിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന കേരളത്തിലെ ഗവർണർ കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത് കേരളം പ്രദാനം ചെയ്ത പൊതുവിദ്യാഭ്യാസമാണ്. അതിനെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തുവാനാണ് യഥാർത്ഥത്തിൽ ഈ രണ്ടാം പിണറായി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള നമ്മുടെ പോരായ്മകളെ മറികടന്നുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്തിലൂടെ ആർജിച്ചെടുക്കുന്ന വിജ്ഞാനം, അതൊരു വിജ്ഞാനം എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക സൃഷ്ടിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അതിനുവേണ്ടിയുള്ള ഒരു വലിയ മാറ്റങ്ങൾ കേരളത്തിൽ സംഭവിക്കുമ്പോൾ ഈ യൂണിവേഴ്സിറ്റികളെയെല്ലാം അധിപൻ ആയിട്ടുള്ള ചാൻസലർ അതിനെതിരായി സമീപനം സ്വീകരിക്കുകയാണ്. അദ്ദേഹം ഒരു തേർഡ് റേറ്റ് പൊളിറ്റീഷ്യനെ പോലെ പെരുമാറുകയാണ്. അദ്ദേഹം യു പിയിലെ രാഷ്ട്രീയമാണ് കേരളത്തിലെന്ന് നിർഭാഗ്യവശാൽ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ കേരളത്തിലെ ജനത തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ നോമിനലായിട്ടുള്ള ഗവർണർ മാത്രമാണ് കേരളത്തിൽ നിൽക്കുന്നത്. അദ്ദേഹം ഇടയ്ക്കിടെ മോഡി പ്രതിസന്ധിയിലാവുമ്പോൾ കേരള ഗവൺമെന്റ് പുതിയ സ്റ്റെപ്പുകൾ വെക്കുമ്പോഴൊക്കെ അദ്ദേഹം പ്രസ്താവന പ്രസ്താവനക്കപ്പുറത്തേക്ക് അദ്ദേഹത്തിനൊന്നും ഈ കേരളത്തിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ ഏറ്റവും ഒടുവിൽ അദ്ദേഹം തടഞ്ഞു വെച്ച നിരവധി ബില്ലുകൾ നിയമമാക്കി മാറ്റണമെന്ന സുപ്രീം കോടതി വിധിയോടെ തന്നെ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളതാണ്. അല്ല, ഇനിയൊരു തവണ മോഡി ഗവൺമെന്റ് അധികാരത്തിൽ തുടർന്നാൽ ഇന്ത്യയുടെ ജനാധിപത്യം ഇല്ലാതാകും, ഇന്ത്യ ഒരു ഏകാധിപത്യ രാഷ്ട്രമായി തീരും എന്നുള്ളതാണ്. അത് ആർ എസ് എസ് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹിന്ദു രാഷ്ട്രമാക്കും എന്നാണ് ആർ എസ് എസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ ഹിന്ദു രാഷ്ട്രത്തിൽ എല്ലാ ഹിന്ദുക്കളുമില്ല. തങ്ങൾക്ക് അനുകൂലമായ സവർണ ഹിന്ദുക്കളുടെ ഒരു രാഷ്ട്രമാണ് അവർ പ്രതിനിധാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അത് ഇക്കാലം അത്രയുള്ള നടപടികളിലൂടെ അവർ വ്യക്തമാക്കിയിട്ടുള്ളത് എതിർപ്പിന്റെ ശബ്ദങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനം എതിർപ്പുകളെ മാനിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും നന്നായി ചെയ്തത് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവാണ്. ജനാധിപത്യം പുലരണമെന്നുണ്ടെങ്കിൽ എല്ലാ വിഭാഗത്തിനെയും ഒന്നായി കാണാൻ വേണ്ടി കഴിയണം. എതിർപ്പുകളോട് നമ്മൾ ഡയലോഗ് നടത്തിയിട്ടാണ് ജനാധിപത്യം പുലരുക. പക്ഷേ നിർഭാഗ്യവശാൽ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ജനങ്ങൾ വേർതിരിക്കാൻ, പണ്ട് ഈ ഇന്ത്യ രാജ്യത്ത് ബ്രിട്ടീഷുകാരെങ്ങനെയാണോ അവരുടെ ഭരണം നടത്തുന്നത് അതിന് സമാനമായ ഭരണം നടത്തുവാനാണ് ശ്രമിക്കുന്നത്. ജനങ്ങളെ പലതരത്തിൽ തട്ടുകളാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിലാദ്യം അവർ ശ്രമിച്ചത് മുസ്ലിം ന്യൂനപക്ഷത്തെ ഇന്ത്യയുടെ പൊതു പിന്നെ ധാരയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ അത് മണിപ്പൂരിൽ വരുമ്പോൾ മണിപ്പൂരിൽ തന്നെ ഒരു വിഭാഗം ക്രിസ്ത്യാനികളെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അങ്ങനെ എവിടെയാണ് ന്യൂനപക്ഷമുള്ളത്, ന്യൂനപക്ഷങ്ങൾക്കെതിരെ ശക്തമായ സമീപനം സ്വീകരിക്കുക. രാഷ്ട്രീയത്തിലാണെങ്കിൽ രാഷ്ട്രീയ എതിരാളികളെ ഏതാനും ചില ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കെജ്രിവാൾ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത് ഒരു ഹിയർസെ കേസിന്റെ അടിസ്ഥാനത്തിലാണ് കെജ്രിവാളിനെ പൂട്ടിയിട്ടുള്ളത്. എന്നാൽ ഇതിന് സമാനമായി നിരവധി പിന്നെ അഴിമതി കഥകൾ ബി ജെ പി നേതാക്കന്മാർക്കെതിരെ വന്നിട്ട് പോലും അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഇനിയൊരു ഇടത് പിന്നെ ഒരു ബി ജെ പി ഭരണത്തിന് തുടർച്ച ഉണ്ടാകുമെന്ന് പൊതു സാമാന്യബോധമുള്ള ഒരാൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിലാണ് ഇന്ത്യയിൽ ഈ ബി ജെ പിയുടെ ഭരണത്തിന് അറുതി വരുന്ന ഒരു ദിവസമായിരിക്കും ജൂൺ നാല് എന്നുള്ളത്. കേരളത്തിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പല പരീക്ഷണങ്ങളും ബി ജെ പി നടത്തുന്നുണ്ട്. പക്ഷെ പരീക്ഷണം തോറ്റിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വർഗീയ കാട് ഒരു മുസാഫർ നഗർ പോലെ കലാപങ്ങളൊക്കെ ഉണ്ടാക്കി ചെയ്യാൻ കഴിയുമോ എന്ന് അമിത്ഷാ പോലെ ആളുകൾ ഇറങ്ങിയിട്ട് ഇവിടെ ശ്രമം നടത്തി നോക്കി. പിന്നീട് കേരളം അംഗീകരിക്കുന്ന ബഹുമുഖ പ്രതിഭകളെ തങ്ങളുടെ കൂടെ നിർത്താൻ ഒരു ശ്രമം നടത്തി. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നിരവധി ആളുകളെ, മെട്രോ ശ്രീധരൻ അടക്കമുള്ള, രാധാകൃഷ്ണൻ അടക്കമുള്ള, അബ്ദുൽ സലാം അടക്കമുള്ള ആളുകളെ രംഗത്ത് വെച്ചു. അതും ജനങ്ങൾ തിരസ്കരിച്ചു. ബി ജെ പിയുടെ കൂടാരത്തിൽ കയറിയാൽ നിങ്ങൾ മഹത്വവൽക്കരിക്കപ്പെടുകയില്ല എന്ന സൂചനയാണ് ജനങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് കിടക്കൻ കിടപ്പാടം കൊടുത്ത ലൈഫ് പദ്ധതി ഈ ഇതുപോലെ അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്നു. അതിനൊടുവിലാണ് ഇപ്പോൾ കരുവന്നൂർ ബാങ്കിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിരവധി ഈ അന്വേഷണങ്ങൾ നടക്കുന്നത്. ആ അന്വേഷണങ്ങളൊക്കെ തന്നെ എവിടെ എത്താൻ കഴിയുന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മസാല ബോണ്ട് ഇറക്കി കേരളത്തിൽ കിഫ്ബി എന്ന് പറയുന്ന പുതിയൊരു സമ്പ്രദായം കൊണ്ടുവന്ന് കേരളത്തിന്റെ വികസനത്തെ ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തേക്ക് അപ്പുറത്തേക്ക് നയിക്കാൻ കഴിയുന്ന രൂപത്തിൽ കഴിഞ്ഞ ഗവൺമെന്റ് കൊണ്ടുവന്ന ഈ കിഫ്ബി പദ്ധതി, അതിന്റെ പ്രയോക്താവായിട്ടുള്ള ഐസക്കിനെതിരെ, ഡോക്ടർ തോമസ് ഐസക്കിനെതിരെ ഇ ഡി പലതവണ നോട്ടീസ് നൽകി. അപ്പൊ ഇതിൽ നിന്നൊക്കെ നാം മനസ്സിലാക്കുന്നൊരു കാര്യം, രാഷ്ട്രീയ എതിരാളികളെ തങ്ങളുടെ പിന്നെ അന്വേഷണ ഏജൻസികളെയും അധികാരം പ്രയോഗിച്ചുകൊണ്ട് തളർത്താം എന്നൊരു വ്യാമോഹം ബി ജെ പിക്കുണ്ട്. ഉത്തരേന്ത്യയിൽ പലപ്പോഴും അത് വിജയിച്ചിട്ടുണ്ട്. ആ വിജയത്തിന്റെ മധുരസ്മരണയിൽ കേരളത്തിൽ വന്നപ്പോൾ അവർക്കിവിടെ അടിയറ പറയേണ്ടി വന്നിട്ടുണ്ട് എന്ന് ഇതുവരെ എല്ലാ കാര്യങ്ങളും നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോ ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ തോമസ് ഐസക്കിനെതിരെ നോട്ടീസ് കൊടുക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കേരളം അത് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അപ്പൊ കേരളത്തിന് ചെറുക്കാനുള്ള കഴിവുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എം ദൈനംദിന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ നിന്ന് പണം സ്വരൂപിച്ച് പ്രവർത്തിക്കുന്നൊരു ഒരു ഒരു പാർട്ടിയാണ്. നമുക്ക് ഈ ഇലക്ട്രൽ ബോണ്ടിൽ പണം സ്വീകരിക്കുന്നവരല്ല, ബാങ്ക് അക്കൗണ്ടിനെ കനം നോക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരല്ല. അതുകൊണ്ട് ഏത് ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചാലും കേരളത്തിലെ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനം തളർത്താൻ കഴിയില്ല എന്ന് ബി ജെ പിക്ക് ബോധ്യമില്ലാത്തത് കൊണ്ടാണ് അവരിപ്പോഴും ഈ പണി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ദൈനംദിനമായ എല്ലാ പ്രവർത്തനങ്ങളും ജനങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിച്ച്, അതുപോലെ തന്നെ പാർട്ടി അംഗങ്ങൾ കൊടുക്കുന്ന ലെവിയുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് പാർട്ടി പ്രവർത്തനം നടക്കുന്നത്. അതുകൊണ്ട് ഈ ബി ജെ പി ഉത്തരേന്ത്യയിൽ നടത്തുന്ന രീതി കേരളത്തിൽ സൂട്ടാവില്ല എന്ന് അവർക്ക് ബോധ്യപ്പെടേണ്ട ഒരു കാലമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.